ഇന്നത്തെ നമ്മുടെ ഗാർഡൻ്റെ കാഴ്ച എന്താണെന്ന് കാണണ്ടേ? അപ്പോൾ കാഴ്ച കാണുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഗാർഡൻ്റെ കാഴ്ച. ഒരുപാട് പെറ്റൂണിയയുടെ തൈകൾ നമ്മൾ സെയിലിനായിട്ട് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊരു രണ്ടാഴ്ചയായി പറിച്ച് മാറ്റി നട്ടിട്ട് ഈ ഒരു ലെവലിൽ തൈകളൊക്കെ ആയിട്ടുണ്ട്. ഇനിയും കുറച്ചും കൂടിയൊക്കെ ഒന്ന് ഗ്രോത്ത് ആവാനുണ്ട്. ഒരുപാട് വെറൈറ്റി നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇപ്പം കുറച്ച് ഭാഗത്ത് ഇരിക്കുന്നതാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് വെറൈറ്റീസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. സെയിലിടുമ്പോൾ ഒരുപാട് പേർക്ക് കിട്ടത്തക്ക രീതിയിലുള്ള അത്രയും തന്നെ പ്ലാന്റുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്. സീഡിട്ട് മുളപ്പിച്ച തൈകളാണിത്. അതുകൊണ്ട് തന്നെ നല്ല രീതിക്ക് ഫ്ലവറിങ്, നല്ല ഭംഗിയുള്ള ഒരുപാട് വെറൈറ്റി ഫ്ലവർ കിട്ടാൻ സാധ്യതയുള്ള ഒരു രീതിയാണ് നമുക്ക് ഇതിപ്പോൾ കണ്ടിട്ടുള്ളത്. കാരണം സീഡിട്ട് മുളപ്പിക്കുമ്പോൾ നിങ്ങൾക്കറിയാലോ, പോളിനേഷൻ ആവുന്ന സീഡുകളാണ്. അപ്പോൾ പല തരത്തിലുള്ള, ഒരേ ഐഡിയ ആണെങ്കിലും പലതരത്തിലുള്ള ഫ്ലവേഴ്സുകൾ വരാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും തന്നെ തരത്തക്ക രീതിയിൽ ഞാൻ ഒരുപാട് ചെടികൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക, ഇപ്പോൾ ഈ ഡിസ്പോസിബിൾ ഗ്ലാസ്സിൽ നമ്മളിങ്ങനെ പറിച്ച് നട്ടിരിക്കുന്ന ചെടികൾ കാക്കയുടെ ശല്യമുള്ള സ്ഥലത്താണ് ഇരിക്കുന്നതെങ്കിൽ പ്ലാന്റ്സുകൾ പോകാൻ സാധ്യതയുണ്ട് കേട്ടോ. കാര്യം എന്തെങ്കിലും ആഹാര സാധനം നിറച്ച് വച്ചിരിക്കുന്നതാണെന്ന് വിചാരിച്ചുകൊണ്ട് അവരത് കൊത്തി പ്ലാന്റ്സുകൾ നശിപ്പിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് കുറച്ച് പ്ലാന്റ്സുകളൊക്കെ അങ്ങനെ നഷ്ടമായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ആരെങ്കിലും ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഒരു രീതി പ്രൊട്ടക്റ്റ് ചെയ്തുകൊണ്ട് വേണം ഇത് വെക്കാൻ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പം ഒരു ഗ്രീൻ നെറ്റ് വെച്ചിട്ട് അതിൻ്റെ താഴത്തേക്ക് ഇത് കാണാത്ത രീതിയിലാണിത് ചെയ്ത് വെച്ചേക്കുന്നത്. ഇപ്പോൾ വലിയ പ്രശ്നമില്ലാതെ ഇരിക്കുന്നുണ്ട്. പക്ഷേ ഇത് കാണുന്ന രീതിക്കാണ് വെച്ചിരിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും അത് കൊത്തി പ്ലാന്റ്സുകൾ നശിപ്പിക്കാൻ സാധ്യതയുണ്ട്. അതും കൂടെ ഒരു ഇൻഫർമേഷനായിട്ട് ഈ ഒരു വീഡിയോയിലൂടെ പറയുകയാണ് കേട്ടോ. അങ്ങനെ ഒരു സംഭവം എനിക്ക് അനുഭവം ഉണ്ടായി. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്കും ഇനി അത് ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ് ഇന്നത്തെ കാഴ്ച വിശേഷങ്ങൾ. ഇത് വളർന്നതിന് ശേഷം നമ്മൾ സെയിൽ വീഡിയോ ഇടുന്നതായിരിക്കും. പെറ്റൂണിയ ഇഷ്ടമുള്ളവരൊക്കെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക കേട്ടോ. എന്നാൽ മാത്രമാണ് നമ്മൾ ചാനലിലൂടെ സെയിൽ വീഡിയോ ഇടുന്ന സമയത്ത് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ വാങ്ങിക്കാനും ഒക്കെ പറ്റുന്നത്. സെയിൽ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ പ്ലാന്റ്സ് സ്റ്റോക്ക് ഔട്ട് ആയി പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത ദിവസം നല്ല വീഡിയോയുമായിട്ട് കാണുന്നത് വരെ ബായ്.